മീൻ പിടിച്ച് നേരെ പിടിച്ച് നേരെ മീൻ പിടിച്ച് നേരെ മീൻ പിടിച്ച്. അല്ലാണല്ലോ, ആ മീൻ പിടിച്ചാ പഠിപ്പിച്ചു തരും.
അവിടെ മീൻ പിടിക്കുമ്പോ സൈലന്റ്.
അച്ഛനാ സൈലന്റ് സൈലന്റ് അല്ലെങ്കിൽ മീനൊക്കെ പോവും.
മൂന്നാട മുറിയല്ല, അത് മീൻ പിടിക്കുകയാണ്.
ഇത് കിണറിലോ കുളത്തിലോ പുഴയിലോ ഒന്നും അല്ല ടോളി മീൻ പിടിക്കണത്, ഞങ്ങളുടെ പാടത്താണ്. അതും ചൂണ്ടലിട്ടിട്ട്.
അലിയാ മീണ്ടോ മീണ്ടോ? ഏ ഇല്ലേ? ഉള്ളിലിട്ട് ഏതാ
കൈയൊക്കെ പിന്നിക്കെട്ടിയിട്ട് മുമ്പിലൊരാൾ നടന്നു പോണ കണ്ടില്ലേ? വലിയ മീൻപിടുത്തക്കാരനാണെന്നാ ഓൻ്റെ വിചാരം.
എവിടെ സാധനം എടുത്തു കാണണ്ടോ?
അപ്പൊ അതിലേക്ക് നോക്കാം, അങ്ങോട്ട് നോക്കുമ്പോ മറീനാണ്,
ഏ
മൈക്കളാണ്. ഒരു മൂന്നാലെണ്ണം ഉണ്ട് ചെറിയ ചെറിയ. മൂന്നാല് മൊയ്നാണോ?
മീനാണോ?
ആ ചൂണ്ടല് വാങ്ങിട്ടാ,
അവിടെ ആ വള്ളത്ത് തല്ലു പോകുന്നുണ്ട്.
ആ ചൂണ്ടല് വാങ്ങിട്ടാ തിമിംഗലം കിട്ടുവാണെങ്കിൽ.
സാധനമുണ്ടോ?
അല്ലേ, നിങ്ങൾ അങ്ങോട്ട് നോക്ക്, ആ സെന്ററിൽ നോക്കിക്കോളൂ. ഇപ്പൊ മരുന്ന് വരും.
ഏ ഇവിടെ എന്താ നടക്കണ്?
പ്രത്യേകിച്ച് ജമാല് ജമാല് പറയുന്നുണ്ട്.
സൽമാന്റെ മുഖത്തെ കള്ളലക്ഷണം കണ്ടപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. ഇങ്ങനെ നാലാൾ കൂടിക്കണ സമയത്ത് ഇതാ ഇങ്ങനത്തെ ഓരോ പണികളുണ്ട് ഇപ്പം എൻ്റെ കയ്യിൽ.
തലക്കന്ന് അവിടെ വെട്ടു തുടങ്ങി പൊന്നാരെ ജമാലെ.
അതിലൊരു കമ്പം കയറിക്കാണ്.
കുറച്ച് കഴിഞ്ഞപ്പോട്ട് ഓസ് ഇങ്ങനെ പൊന്തി കിടക്കണു. ഏ
ഉണ്ടപ്പായി നല്ല ഫോമിൽ നല്ല തള്ളി മറിക്കലായിരുന്നു. ആ ഫ്ലോ അങ്ങോട്ട് പോയി.
അതാ അതാണ്ടാ അതാ സാധനം എന്താ ഇവിടെ കുറെ ആളാക്കണ്?
ആ അതാ കളിക്കണ, അതിനാ കളിക്കണ. കൊറേ നേരമായി ഇവിടെ ഇത്ര നേരം ഇവിടെ. അത് തുമ്പിയാണ്.
തുമ്പികളും ഉണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ. നീ കണ്ട വള്ളത്തിലേക്ക് മഞ്ഞ.
ഈ മുളച്ച് വന്നിക്കണ നല്ല കുരിപ്പേ.
ഏയ് മാമു, ഡാ ഇതൊക്കെ മാമുവാ മാമു അറിയോ?
ആ
ഞാൻ ഇവനെ ഇറക്കിയാലോ, സൽമാൻ ഇറക്കിയെന്ന് കൂട്ടിയാലോ?
അത് മാമു. ഏ ഉപ്പായി വരും, നമുക്ക് കണ്ടൊക്കെ ഇറങ്ങാ.
അവിടെ ഇറങ്ങാം.
ഊരുവോ? ഉപ്പായിട്ട് കൂരിയോ? ട്രൗസറില്ലേ?
ഇല്ല.
ഉണ്ടപ്പായിട്ട് വെച്ചിട്ട് കണ്ടോ കണ്ടത് കറങ്ങാനേ. മീനിനെ പിടിച്ചാ ഇജുണ്ടോ?
അല്ല അല്ല.
ചൂണ്ടല് വാങ്ങിച്ചിട്ടാ,
മനാ ചൂണ്ടൽ വാങ്ങിയത്
ചൂണ്ടല് വാങ്ങിട്ട്
കൊത്തുണ്ടോ? ഞങ്ങൾ ഒച്ച ഉണ്ടാക്കിയ മീൻ വരില്ലേ?
ഇങ്ങനത്തേനൊക്കെ കമ്പം.
ഓ മറ്റുള്ളവരെ എങ്ങനെ ഒതുക്കാൻ പറ്റും? അങ്ങനെ നോക്കി കിടക്കാൻ പറ്റും. ആദ്യം
ആ ഇപ്പൊ ഒരു വട്ടം ഇതായി, ഞാൻ അവിടെ വിജയിക്കൂല.
ഞാൻ മീൻ പിടിച്ച ആ മീനിനെ പോയി പിടിച്ച അതാ മീന്.
എമ്മൊരു മഴയൊന്നും ഉച്ചക്ക് പെയ്തില്ലേ? ഉച്ചയുടെ മുന്നേ പോലെ മഴ പെയ്തില്ല. എന്ത് വെള്ളമാണ് കയറിയോ?
കുട്ടിണ്ടോ?
ഞാൻ ഇവനെ പിടിച്ച് കണ്ടത് കിട്ടാലോ എല്ലാവർക്കും ഇവിടെ.
ആ ഇല്ല.
ഏ
അതൊരു ഇതിലാക്കാം.
അത് നമുക്ക് വീഡിയോ ആക്കാൻ പറ്റും. സൽമാനെ കണ്ടത് കുളത്തൊക്കെ ഇടണ
ഇടുക.
ഏയ് ഏയ്
സൽമാനെ പിടിച്ച് വെള്ളത്തിലേക്ക് ഉണ്ടപ്പായി.
കാല് പിടിച്ചോ.
സൽമാനെ പിടിച്ച് വെള്ളത്തിലേക്ക് ഉണ്ടപ്പായി.
ഇല്ല, ഈ പൊന്തൽ കിട്ടാല്ലോ, എന്നാരും കാണില്ല.
ഇതേ പാന്റ് ഷർട്ട് ഇട്ടിട്ടാ വന്നത്.
ആ ഇവിടെ ഉണ്ടോ മീനെ?
ഇല്ലെങ്കിൽ ട്രൗസർ ആണെങ്കിൽ
ഏ ഏ ഉം.
എന്താ കാലാവസ്ഥ? ആ ഇവനാ അംഗനവാടി ആശാ വർക്കർ ഉണ്ടാന്നേ കേട്ടോ. ഒരു ദിവസം ഒരു പാമ്പിനെ തച്ചു വന്നിട്ടിക്കുക. ഈ പെണ്ണുങ്ങൾ ഇത് മക്കന്നെ നോക്കി പാമ്പ് കിടക്കണ നോക്കുക. ഒരു കിറക്കിൽ കൊടന്നിട്ടേ ഈ പെണ്ണിന്റെ കാലിന്റെ അടിയിൽ നിന്ന് അങ്ങനെ എടുക്കാം.
ഹലോ
ഇത് കൂടെ കൊട്ടി അതിന്റെ ബാഗൊക്കെ ഇട്ടിട്ട് ഓടി. ഇപ്പൊ കാട്ടി പണിയാ. ഇവിടെ കണ്ടാ പോരാ. അത് പാമ്പ് പാമ്പ് കണ്ടില്ലേ? ഇതൊരു സ്ഥിരം നമ്പറാണ്. പക്ഷെ ഞമ്മക്കറിയാത് കാട്ടുന്നു, വേറെ ആൾക്കറിയില്ലേ ഇതിങ്ങനെ ചെയ്യണതേ. പെണ്ണ് ബാഗൊക്കെ ഇട്ട് കൂടി. കാരണം ഇത് ഇവനെ അറിയില്ലല്ലോ, അത് ഈ പെണ്ണിനെ അറിയില്ലല്ലോ.
സൽമാൻ കൊടുക്ക്, സൽമാൻ കൊടുക്ക്.
ഇങ്ങനെ ഈ അങ്ങനെ ഇങ്ങനെ ചെയ്യാ അപ്പഴൊക്കെ തോത്താ
അടിയാനേ എന്നാ വാ, ആ പാമ്പുണ്ടോ വച്ച് പേടി തന്നെയായിട്ട് പോ. ആ വരമ്പത്ത് കൂടെ.
ആ
അതാ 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 അതാ. അതിന്റെ പേരെന്താ? അതിന്റെ പേരെന്താ? കൊ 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 അതിന്റെ പേര് പറ.
വഴിയില്ല.
എന്ത്
പേരില്ല.
മയിൽ?
വേടി വേടി
എന്ത് മയിലോ?
ഏയ് എന്താ
മൊയലോ? മൊയലല്ല, മയിലാണ് മയിലാണ്.
അവന് എനിക്ക് ഇട്ടോത്താ എനിക്ക് ഇങ്ങനെ
ഞങ്ങൾക്ക് എല്ലാവർക്കും വെവ്വേറെ തല്ലിടാം നമുക്ക്. അത് ഒരു ട്രെൻഡാക്കാല്ലോ.
എനിക്ക് ഉപ്പായി വളർന്ന് വളയോ
കിരങ്ങാനേക്ക് പോകുന്ന
ഇനി സൽമാന് ശശിയാണ് പരിപാടി അട്ടോളി. ഒരുവിധം എല്ലാവരും ചെയ്തു. ഇപ്പം രണ്ടാം റൗണ്ട് പിന്നെയും വന്നിക്കുക. സംഭവം വിജയിച്ചില്ല, വാളിപ്പോയി. ഈ പേടിപ്പിക്കണ പരിപാടിയൊന്നും വിജയിക്കണില്ല എന്ന് കണ്ടപ്പോൾ ആശാൻ മെല്ലെ മീൻ പിടുത്തത്തേക്ക് വന്നിക്കുക. ഓൻ പിടിച്ചോളൂത്തരേ, വലിയ ഡയലോഗൊക്കെ അടിച്ച് വന്നിക്കണു. മീൻ പിടിച്ച് മല മറിക്കുന്നൊക്കെ പറയുന്നത്.
കണ്ണട് കണ്ണട് കണ്ണട്, എന്നാലും മീൻ പിടിച്ചാൽ കിട്ടുള്ളൂ. കണ്ണട കണ്ണട മോനെ ഇട്ടാ കണ്ണിട്ട് പോട്ടെടുത്താ മീൻ പിടിച്ചല്ലേ. ആ പോട്ട് കിട്ടോ. മീൻ പിടിച്ച് നേരെ പിടിച്ച് നേരെ മീൻ പിടിച്ച് നേരെ മീൻ പിടിച്ച്.
ചെറുക്ക
അല്ലാണല്ലോ ആ മീൻ പിടിച്ചാ പഠിപ്പിച്ചു തരും. ആ പിടിച്ച് മീമി കിട്ടോ. മീൻ പിടിച്ചാ പഠിപ്പിച്ചു കൊടുക്ക. ഓർക്ക് മീൻ പിടിച്ചാ പഠിപ്പിച്ചു കൊടുക്ക. ഓർക്ക് പിടിച്ച മീൻ പിടിച്ച്
വല്യടത്ത് കൊണ്ടുപോയിട്ടേ.
അത് നീന്താൻ പഠിപ്പിച്ചു കൊടുക്ക. ആ അടിയും കിട്ടി ആകെ മലങ്ങിയാലോ.
കണ്ടത്തിലേക്ക് തള്ളിയിട്ടാ കണ്ടത്തിലേക്ക്.
ആ ആ ചായലോടെ കൊണ്ടുവന്നിട്ടാണ്. ചായല്ലേ
മീൻപിടുത്താണ്.
പൂവടിയുണ്ട്.
ഓടണ്ട അമ്മ വാ.
ആ പറ.
ആ അതാ ഓടി കഴിഞ്ഞു.
ഉമ്മാനല്ലോ.
നല്ലത് എന്നാ വാ.
ആൾ പോണ്ട പെണ്ണ്.
അതാ അപ്പൊ ചായ വേണ്ടേ?
ഞാൻ
ചായ കുടിച്ചിട്ട് വരും.
അടുത്തത് ഡിമാൻഡാക്കുന്ന സൽമാന്. ഓനക്ക് ചായ വേണ്ടത്രേ.
ഞങ്ങള് കുടിച്ചോണ്ടേ.
ഞാൻ കുടിച്ചോ മുന്നില്ല.
ആ നമ്മക്ക് കുടിച്ചാ സൽമാൻ വേറെ എന്തെങ്കിലും വാങ്ങി കൊടുക്കാം.
മീമി പൊടി, മീമി പൊടി, മീമി പൊടി.
ഹലോ ഹലോ, ഇതില്ലേ എന്തിക്കണ്ട അങ്ങ് പോവാ.
ആ
അത് വെള്ളല്ലോ, അത് വെള്ളം നമ്മളൊക്കെ തോത്താ.
ആ
അതെ, ഇതുപോലെ കാല്.
ആ അല്ലേ വേണ്ട, മീനെ പിടിച്ചാനേ വെറുതെ ഇങ്ങനെ കൈക്ക് തുപ്പിട്ട് എന്നാ ഒരു ആറ് വരും. ഏ എന്തിനാ? ആ പാമ്പ് കയറുവാ. ഇനി ഇവിടെ നിന്ന് ഇനി ഇവിടെ നിന്ന് രണ്ടാൾക്കും തല്ലിട്ട് നടക്കാണ്ട്.
എനിക്ക് ചായ വെച്ചില്ലടാ.
ചായ് ചായ് രായ രസമില്ലാന്നോ? ചായ് ചായ്
അപ്പ അപ്പേ
കാപ്പി കാപ്പി പൊറോട്ട പൊറോട്ട പറഞ്ഞ മനെ ചായ് ചായ് പറഞ്ഞ.
നീ പോകല്ലേ? പോവാ
എവിടേക്ക്? സെക്രി ഇരുന്ന് വിളിക്കണു, സെക്രി ഇരുന്ന് വിളിക്കണു.
പോല
കിക്കിരിയേ
ആദ്യം
അതൊക്കെ എന്തൊക്കെ അടി കഴിഞ്ഞു കേട്ടോ. എന്തുള്ളത് ഇതിലെന്താ? ആ
പോല.
ഒരു മഞ്ചുന്ന മഞ്ചുന്ന ഓട്ട് ഓട്ട്.
ഐ
അതിന്റെ കുറ്റല്ലേ അവർക്ക് പല്ലില്ലാത്ത കുറ്റ.
ആ
ആ കിട്ടി കിട്ടി, കുറച്ചിട്ട് കുറച്ചിട്ട് പാടാ. ഒട്ടുണ്ട് പോയി കാണാ.
ഇങ്ങനെ ഒന്നുകൂടി തൂക്കി കൊടുക്ക കൈ കൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി.
അതാ
ഇന്നിപ്പോ ഇത് പൊടിച്ചേരേണ്ടി വരും. അപ്പൊ ഇത്
കിട്ടോ. അവർക്ക് ചായ ഉണ്ട്, നാളെ സർവത്തുണ്ട്, ഇതാണ്ട് സർവത്തില്ലേ ഉള്ളൂ അല്ലേ? പടക്കം പൊട്ടാണേ ഈ ഇതിന്റെ തീരത്തല്ലേ നമ്മള്. അപ്പൊ ഈ തവള ഉണ്ടാവൂലേ, തവള ഉണ്ടാക്കണ മാതിരത്തെ ഒരു സൗണ്ടാ ഉണ്ടാക്കിയത്. എന്താ ഞാൻ കാറ്റുക, ഇത് പറയാനല്ലേ പറ്റൂ.
മാനങ്ങളെ പറ്റി വിളിച്ചു എത്തിയിട്ട്
അങ്ങനെ മാല കളയുന്നു. ചായ എന്താണ് മുന്നോ? ആർക്കൊരു മധുരം കമ്മി അനക്കോടാ. റസ്കട്ട് ബൂസ്റ്റ് ഉണ്ടോ?
എനിക്ക് ബോസൂടെ
ഇതല്ലേ ചായ വേണ്ട.
ബൂസ്റ്റ് ഉണ്ടോ? ഉണ്ടോ? ഓന് ബൂസ്റ്റ് കൊടുക്ക്. തുണി മടക്കു തയ്ച്ചിട്ടെ.
അബിയെ
രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന് കൊതു, രണ്ടാമത്തത് വടി. രണ്ടും പ്രശ്നക്കാരാ.
രണ്ടാമത്തെ
രണ്ട് വടി വടി ഇടക്കിടക്ക് തരും. ഇതല്ലേ ചായ വേണ്ടെന്നൊക്കെ പറഞ്ഞു.
എനിക്ക് മജ
ചായ വേണ്ട, ബൂസ്റ്റ് വേണം.
എന്താ വെക്കേ?
ബൂസ്റ്റ് ഉണ്ടോ? ബൂസ്റ്റ്. ആ മധുരമില്ലാത്ത എന്തേലും കേക്കോ അങ്ങനെ എന്തേലും. ആ ഈ അതാ വരുന്നത്.
ഓനെ ഓനെ
ആ അതിനൊരു കേക്ക് എടുത്താ.
അത് വേണം കേക്ക്.
അപ്പൊ ഇജ്ജ്
എന്താ കൊണ്ടത്?
അത് കേക്ക്.
തിന്നാ എങ്ക പല്ലില്ലാതെ എങ്ങനെ ഇജ്ജ് തിന്നണ്?
അത് കേക്ക്.
ഏത്?
ആ ഇതിനൊരു കോയിൽ കൊടുക്കും.
എന്ത്?
ഇതേത്? ആ ഓക്കെ.
എന്നാ
അത് വന്നോ?
അഞ്ചോ കോയിലോ
അതാ വീഴ.
മൈസൂർ പാക്കോ? മൈസൂർ പാക്ക്
ആ
മിക്സറോ?
മിക്സറോ?
അതാ ഇപ്പൊ മിക്സർ കാട്ടുന്ന
അത് മിക്സിയിലിട്ടൊന്ന് അരച്ചു കൊടുക്കും.
ടോപ്പിൽ എന്നെ കളിയൊക്കെ മിക്സർ മിക്സിയിലിട്ട് അരക്കണം തരാം.
പല്ലില്ലാതെ എങ്ങനെ ഓൻ തിന്നും?
അങ്ങനെ കൊടുക്കണ വടി എടുത്തിട്ട്.
ആ ആ ഓർമ്മ ഉണ്ടാവുള്ളൂ ആ സച്ചൻ.
കൂട്ടുകാരെ അവിടുന്ന് ഓരോന്നെടുത്ത് ഇങ്ങനെ ഇങ്ങനെ നോക്കിനിൽക്കുക സൽമാന്.
ഞാൻ സെറ്റിന്റെ കടയിൽ തുണു പറഞ്ഞപ്പോ തന്നെ ഞാൻ ഓങ്ങി വെച്ചാ
ഹലോ, പൈസ നോക്കണോ?
ആ
മതി.
എന്താ ഉമ്മാനെ ഞാൻ പൈസ കൊടുക്കാണ്ട് പോകാം.
അതാ
ഇത് അൽഫാം അൽഫാം
എല്ലാരും ആ കളിയപ്പോ കളിയൊക്കെ നല്ലതല്ലാനും.
അൽഫാം അൽഫാം.
ആ ഇതിനൊരു കേക്ക് കൊടുത്തല്ലേ കുട്ടിക്ക്.
അതാവുമ്പോ ഇത് കേക്ക, അത് സോഫ്റ്റാ, ഇത് മുണുങ്ങി വിടാം, മുണങ്ങിട്ടാ.
ഇതെന്ത് ചന്ദനത്തിലെ കൊതുതിരിയാ?
ഒരു മീഡിയം ആയിട്ട്.
സൽമാനി ആയും ബൂസ്റ്റൊന്നും വേണ്ടട്ടോ. ഓ ഒന്നും വേണ്ട വേണ്ട നിങ്ങള്.
മുസ്തി മുസ്തേ ആ മനുഷ്യൻ്റെ വായിലിട്ടൊരു വളർത്തി പൊട്ട പൊട്ടണ്ടേ
തിന്നടാ. എന്നാ
അതില് ഞാൻ എന്താ കാട്ടുന്നത്?
നമ്മളെ
അനക്ക് പള്ളിയത്തിന്റെ കുറ്റ അല്ലല്ലോ സൽമാനെ, നല്ല തച്ചിട്ട് ഭയങ്കര വരുത്തേക്കുണ്ടപ്പേക്ക്.
ആ
നല്ല തച്ചിട്ട് കയ്യെ കയ്യെ വെച്ചിട്ട് ചോച്ചാ
സെക്കിന്റെ കടയിൽ നിന്ന് ലേഡീസ് സ്റ്റാഫിനെ കുടുങ്ങുന്നു പറഞ്ഞപ്പോ തന്നെ എനക്ക് തോന്നിയത്.
അതാ അതാ പറഞ്ഞതാ.
ആ
ആ
അത് സൽമാനെ
ഇക്കളെ പറഞ്ഞു വിട്ടില്ലേ?
ആ
ഇക്കളെ പറഞ്ഞു വിട്ടില്ലേ ആ രണ്ടെണ്ണത്തിന്?
പോയേ
അതിന് തത്തികളെ
ആ എന്ന് വന്നിട്ട് വായി നോക്കുക.
ഏ
ചവിട്ടികള്.
ആ
ലവ് ലവ് കത്തെടുത്ത് മുട്ടായി എടുത്തു പറയും.
മുട്ടായി കൊടുക്കേ.
ആ
പിന്നെ എന്റെ പെണ്ണുങ്ങളെ മുട്ടായി കൊടുക്കാം.
അല്ലേ?
ആ അതാ ആ
അയ്യോ, ഇങ്ങനെ നിന്ന് പോയിക്കോ.
അള്ളേ ഇപ്പൊ തന്നെ വടി
ഇങ്ങനെ ഈ എഫില്ലേ മണ്ണില്ലേ ചവിട്ടിക്കുക
എന്താ
പെണ്ണിന്
മണ്ണ് പോക്ക് വന്നു.
കൊടുക്കേ, അടിക്കട്ടെ, ആ
ആ ആ ചേച്ചോ. ആ ആ
കൊടുക്കട്ടെ. ബലി കൊടുക്കാം ആദ്യം. ബലാണ്
എന്താ അവിടെ വാങ്ങിയപ്പോ ഇവിടുന്ന് വന്നാണ്ടി.
ആ
സൽമാന്റെ തലയിൽ നമുക്ക് തേങ്ങ ഉടക്കണ എടുത്താലോ?
വേഗം കൊടുക്കണ.
ആരും കുട്ടിയെ
കുത്തിയോ?
കൂത്താങ്കീരിനെ എറിഞ്ഞ പോലെ.
ആ ബേബി ആ ബോസ് ബോസ്.
ഇതെന്താ ബൂസ്റ്റാ?
അത് ഇതോ
ചൂടാക്കിയില്ലേ? നല്ല ചൂടാക്കിയില്ലേ?
ഹലോ, ഞാൻ അൽഫാം വേണോ?
ഇത് ഗ്ലാസ് മാറ്റിക്കണു.
ഒന്നും വേണ്ടായിരുന്ന ആളാ.
ഏ,
അല്ലേ?
കേട്ടോ,
ഇതേതോ?
പോയി കുറച്ച് മിച്ചർ കൊടുത്താനായി.
ഇരുട്ടത്ത് ആ പോണത് സൽമാനാട്ടോളി. കാര്യങ്ങൾക്ക് മനസ്സിലായില്ലേ? ചായയും കടിയും ആദ്യം കുടിച്ച് വേഗം കടയിൽ നിന്ന് ഇറങ്ങിപ്പോവുക, പൈസ കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ആ അത് നോക്ക്.
വെറുതെ പൈസ കൊടുക്കേ. ആ ഞാനാ ഉണ്ട പൈസ കൊടുത്താ മതിയോ?
ഒറ്റടിക്ക് ഒറ്റടിക്ക് നമ്മൾ ഒഴിവാക്കണം.
ആ ആ
ആയിക്കോട്ടെ, എന്നാ എനിക്ക് വേണ്ടി തോർക്ക്.
ഇനി ഒന്ന് ഒരു
അമ്മീ.
ഉം ആ ആദ്യം തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എന്നാ പോരെ.
കുക്കില്ല.
ചായ കുടിയും സൊറ പറച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഇരുട്ട് വന്നിക്കണു കേട്ടോളി. സൽമാനാണെങ്കിൽ മുമ്പിൽ നടന്നു പോയിക്കണു.
ഞാൻ ഇവിടുന്ന് ഒരു പുതുക്കല്ല് കൊറേ കൊണ്ടേക്കണം.
കൊറേ കൊണ്ട് എന്റെ ടമ്പോല് ഓടുന്ന കാലത്ത് ഇപ്പം മീ വള്ളം മീൻ കണ്ട അപ്പ ഇറങ്ങും വണ്ടീന്ന്. ഇന്ന് എന്റെ ക്ലീനർ ആണേനു. മീ ആടാ മീൻ കണ്ട എന്റെ അടുത്ത് എപ്പോഴും ഇതുണ്ടാവും മീൻ പിടിച്ചിടാനുള്ളത്. എന്താ രസല്ലേ നമ്മളെ നാട്, വേറെ വൈബാടാ നമ്മളെ നാടുണ്ടല്ലോ അല്ലേ?
സംറൂ സംറൂവിന്റെ സംറൂവിന്റെ കറ്റടിക്കാൻ നമ്മള് കൂടുതലും
വരിക
ഇതാണ് സംഭവം.
ഇത് കണ്ടല്ലേ?
അന്ന് ഈ റോഡില്ല, അന്ന് ഇവിടുന്ന്.
ആ മിച്ചർ ഫുള്ളുണ്ടോ മനെ? ഫുള്ള് മിച്ചറുണ്ടോ? ഏ?
അപ്പം നമ്മൾ പോവുകയാണ്. വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ എല്ലാവരും ഒന്ന് അമർത്തുക. വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.